സിൽവർ അഥവാ വെള്ളിയിൽ നിക്ഷേപം നടത്തുന്നു. സിൽവറിൽ നിക്ഷേപം നടത്തുന്നവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet സ്വാഗതം. സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നതോടെ സിൽവറിന്റെ അഥവാ വെള്ളിയുടെയും വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സിൽവറിന്റെ വില ഏകദേശം ഇരട്ടിയോളമായിരിക്കുകയാണ്. ഉദാഹരണമായി 2024 ഒക്ടോബറിൽ 1 ഗ്രാം സിൽവറിന്റെ വില ഏകദേശം 95 രൂപയായിരുന്നു. ഇന്ന്, അതായത് 2025 ഒക്ടോബർ 16-ന് 1 ഗ്രാം സിൽവറിന്റെ വില 189 രൂപയാണ്. അതായത് 98% വർധനവാണ് സിൽവറിന്റെ വിലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ നിരക്കനുസരിച്ച് 10 ഗ്രാം സിൽവറിന് 1890 രൂപയും 100 ഗ്രാം സിൽവറിന് 18,900 രൂപയും 1 കിലോഗ്രാം സിൽവറിന് 1,89,000 രൂപയുമാണ് വില വരുന്നത്. ഈ മാസം, അതായത് 2025 ഒക്ടോബറിൽ സിൽവറിന്റെ വിലയിൽ വലിയൊരു കുതിപ്പാണ് അനുഭവപ്പെട്ടത്. ഒക്ടോബർ 1, 2025-ന് 1 ഗ്രാം സിൽവറിന്റെ വില 151 രൂപയായിരുന്നു. ഇന്ന് ഒക്ടോബർ 16, 2025-ന് അത് 189 രൂപയായി ഉയർന്നിട്ടുണ്ട്. അതിനാൽ ഇക്കഴിഞ്ഞ 16 ദിവസങ്ങൾ കൊണ്ട് മാത്രം സിൽവറിന്റെ വിലയിൽ 25.16% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ 2025 ഒക്ടോബർ 1-ന് 1 കിലോഗ്രാം സിൽവറിൽ 1,51,000 രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്നും 38,000 രൂപ ലാഭം നേടാമായിരുന്നു. വെറും 16 ദിവസങ്ങൾ കൊണ്ടാണ് 38,000 രൂപയുടെ ലാഭം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സിൽവറിന്റെ വില ഇപ്പോൾ വൻതോതിൽ കുതിച്ചുയരുന്നത്. ഒന്ന്, സിൽവറിന്റെ വ്യാവസായിക ആവശ്യകത. രണ്ട്, സിൽവറിലെ നിക്ഷേപ സാധ്യത, നിക്ഷേപ ആവശ്യകത. ഇക്കഴിഞ്ഞ 16 ദിവസങ്ങൾ കൊണ്ട് സിൽവറിലെ നിക്ഷേപത്തിൽ നിന്നും 38,000 രൂപയുടെ ലാഭം നേടാമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ സിൽവറിൽ നിക്ഷേപം നടത്താൻ സാധിക്കുമോ? സിൽവറിൽ നിക്ഷേപം നടത്തുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആർക്കൊക്കെയാണ് സിൽവറിൽ നിക്ഷേപം നടത്താൻ സാധിക്കുന്നത്? സിൽവറിൽ നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് അതിന്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറഞ്ഞ ചെലവിൽ നിക്ഷേപം നടത്താം എന്നതാണ് ഏറ്റവും പ്രധാനം. സ്വർണത്തെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ സിൽവറിൽ നിക്ഷേപം നടത്താൻ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണമായി 1 ഗ്രാം സിൽവറിന് ഇന്ന് 189 രൂപ മാത്രമാണ് വില വരുന്നത്. അതിനാൽ ഭാവിയിൽ സിൽവറിന്റെ വില ഇനിയും വളരെയേറെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകം സിൽവറിന്റെ വ്യാവസായിക ആവശ്യകതയാണ്. ഇലക്ട്രോണിക്സ് രംഗത്തും കൂടാതെ സോളാർ മേഖലയിലുമൊക്കെ തന്നെ സിൽവർ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വ്യാവസായിക മേഖലയിൽ സിൽവറിന്റെ ഉപയോഗം ഇനിയും വളരെയേറെ വർദ്ധിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇതിൻ്റെ വില ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം ഇതാണ്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ സിൽവറിനെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സിൽവറിൽ പകുതിയിലധികവും വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മറ്റൊരു വിഭാഗമാണ് നിക്ഷേപ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മേഖലകളിലും ആവശ്യമായി വരുന്ന സിൽവറിൻ്റെ ഉപഭോഗത്തിനനുസരിച്ച് ഇതിൻ്റെ വിലയിലും ഭാവിയിൽ വലിയ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി സിൽവറിൽ നിക്ഷേപം നടത്തുന്നത് കൊണ്ടുള്ള കോട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വർണം പോലെ എളുപ്പത്തിൽ വിറ്റഴിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ഫിസിക്കൽ സിൽവർ. ഫിസിക്കൽ സിൽവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിൽവർ കോയിനുകൾ, സിൽവർ ബാറുകൾ എന്നിവയാണ്. അതായത് സിൽവർ കോയിനുകളും സിൽവർ ബാറുകളുമൊക്കെ പെട്ടെന്ന് വിപണിയിൽ വിറ്റഴിക്കുക ബുദ്ധിമുട്ടായിരിക്കും. ഫിസിക്കൽ സിൽവറിൻ്റെ പ്യൂരിറ്റി അഥവാ പരിശുദ്ധി മറ്റൊരു സുപ്രധാന ഘടകമാണ്. നിക്ഷേപത്തിനായി നിങ്ങൾ വാങ്ങിയിട്ടുള്ള സിൽവർ കോയിനുകൾ, സിൽവർ ബാറുകൾ എന്നിവയുടെ പ്യൂരിറ്റി കുറവാണെങ്കിൽ ഭാവിയിൽ അവ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം നഷ്ടം സംഭവിക്കാൻ ഇടയുണ്ട്. സിൽവറിൻ്റെ വിലയിലുണ്ടാകുന്ന ചാഞ്ചാട്ടമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. സിൽവറിൻ്റെ വില ഇപ്പോൾ വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത കാണിക്കുന്നുണ്ടെങ്കിലും പൊതുവെ സ്വർണത്തെ അപേക്ഷിച്ച് സിൽവറിൻ്റെ വിലയിൽ വളരെയധികം കയറ്റിറക്കങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. സിൽവറിൻ്റെ വിലയിലുണ്ടാകുന്ന ഇത്തരം ചാഞ്ചാട്ടങ്ങൾ ചിലപ്പോൾ നിക്ഷേപകർക്ക് വലിയൊരു തിരിച്ചടിയായേക്കും. സിൽവർ കോയിനുകൾ, സിൽവർ ബാറുകൾ എന്നിവയിലെ നിക്ഷേപത്തിന് പുറമെ സിൽവർ ETFകളിലും നിക്ഷേപം നടത്താറുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ മുഖേന വ്യാപാരം നടത്തപ്പെടുന്നവയാണ് സിൽവർ ETFകൾ. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില സിൽവർ ETFകൾ പുതുതായി നിക്ഷേപം സ്വീകരിക്കുന്നത് താൽക്കാലികമായി ചില മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. സിൽവറിന്റെ വില കൃത്യമായി ട്രാക്ക് ചെയ്യുന്നതിലുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് സിൽവർ ETFകളിലേക്കുള്ള നിക്ഷേപം ഇപ്പോൾ ഫണ്ട് ഹൗസുകൾ നിർത്തിവച്ചിരിക്കുന്നത്. ഇതൊരു താൽക്കാലിക നടപടി മാത്രമായതിനാൽ സിൽവർ ETFകളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള നിക്ഷേപകർ ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. സിൽവറിൽ ആർക്കൊക്കെ നിക്ഷേപം നടത്താം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ളവരും വളരെയധികം റിസ്ക് ഏറ്റെടുക്കാൻ കഴിവുള്ളവരുമായ നിക്ഷേപകർക്ക് തീർച്ചയായിട്ടും സിൽവറിലെ നിക്ഷേപം പരിഗണിക്കാം. സിൽവറിൽ അവർക്ക് നിക്ഷേപം നടത്താം. എന്നാൽ സാധാരണ നിക്ഷേപകർ സിൽവറിൽ നിക്ഷേപം നടത്തുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി അഥവാ നിങ്ങൾക്ക് അതിൽ നിക്ഷേപം നടത്തണമെന്നുണ്ടെങ്കിൽ പോലും അത് വളരെ പരിമിതമായ തോതിൽ നടത്തുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ മൊത്തം നിക്ഷേപത്തിൻ്റെ വളരെ ചെറിയൊരു ശതമാനം വിഹിതം മാത്രം സിൽവറിൽ നിക്ഷേപിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതിനാൽ പുതുതായി സിൽവറിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും ഒരു വിദഗ്ധൻ്റെ സഹായത്തോടെ മാത്രം സിൽവറിൽ നിക്ഷേപം നടത്തുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. സിൽവറിലെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.